New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
താനൂരിൽ നിന്നും കാണാതായ യുവാവിനെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. കഴിഞ്ഞ ദിവസം മുതൽ ഉല്ലാസിനെ വീട്ടിൽ നിന്നും കാണാതായിരുന്നു. അന്വേഷണം നടത്തുന്നതിനിടെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
താനൂരിൽ നിന്നും കാണാതായ യുവാവിനെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. താനൂർ മൂലക്കൽ സ്വദേശി കളത്തിൽ കണ്ടി വീട്ടിൽ ഉല്ലാസിനെയാണ് ദേവദാർ സ്കൂളിന് സമീപം ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം മുതൽ ഉല്ലാസിനെ വീട്ടിൽ നിന്നും കാണാതായിരുന്നു. അന്വേഷണം നടക്കുന്നതിനിടെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിങ്കളാഴ്ച രാവിലെ 4:50-ന് കടന്നുപോയ ട്രെയിൻ ഉല്ലാസിനെ ഇടിക്കുകയായിരുന്നു. താനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വിവരമറിയിച്ചതിനെ തുടർന്ന് അരമണിക്കൂറോളം തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. താനൂർ പോലീസും തിരൂർ റെയിൽവേ പോലീസും നാട്ടുകാരും ട്രോമ കെയർ DDRF വാളണ്ടിയർമാരും ചേർന്നാണ് മൃതദേഹം തിരൂർ ഗവൺമെന്റ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയത്. News desk, Tanur.